രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഈ ഷബാബിൽ അവർ ഇതുവരെ ഏതൊക്കെ ഹദീസുകളെയാണ് തള്ളിയത്? തള്ളിയെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവർ പറയണത് ഞങ്ങൾ നിരൂപണം നടത്തുകയാണ്. പഴയകാല പണ്ഡിതന്മാർ നിരൂപണം നടത്തിയ പോലെ ആ നിരൂപണം നടത്തിയ പണ്ഡിതന്മാരാരും ആ ഹദീസിൻ്റെ സ്വീകാര്യതയെ തള്ളിയിട്ടില്ല. ഇവർ ചെയ്യണതല്ല, ഇവർ നിരൂപണമാണ് എന്ന മറവിൽ നിഷേധമാണ് നടത്തുന്നത്.
അവരുടെ വാദപ്രകാരം തന്നെ അതും വഹിയാണല്ലോ, അവരംഗീകരിക്കുന്ന ഹദീസ് വഹിയാണല്ലോ. എങ്കിൽ ഈ വഹി സ്വീകരിക്കേണ്ടത് കണ്ണടച്ച് വിശ്വസിക്കണം എന്നാണ്. അവർ വെച്ച അരിപ്പ തീർത്തും ഓട്ടയുള്ള ഒരു അരിപ്പയാണ് എന്ന് മനസ്സിലാക്കണം. മറിച്ച് അവിടെ അരിപ്പയായി വെക്കേണ്ടത് എങ്ങനെയാണ് ഈ പ്രമാണങ്ങളെ നമ്മുടെ മുൻഗാമികളായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിസംബോധന ചെയ്ത സഹാബിമാരും താബിഈങ്ങളും താബിഇ താബിഈങ്ങളും അവരെങ്ങനെ മനസ്സിലാക്കി ആ ഒരു അരിപ്പ വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രമാണങ്ങളെ സ്വീകരിക്കേണ്ടത്.
നമുക്കൊരു വീഡിയോ ഭാഗം കണ്ട് ചർച്ചയിലേക്ക് പ്രവേശിക്കാം.
വഹിയിന്റെ അടിസ്ഥാനത്തിൽ എന്താണോ പരിശുദ്ധ ഖുർആനും തിരുചര്യയും പറഞ്ഞു തന്നത്, അതല്ലാത്ത പുതിയ ഒരു വിവരവും ഈ മലക്കുകളെ കുറിച്ചോ ജിന്നുകളെ കുറിച്ചോ കണ്ടെത്താൻ സാധ്യമല്ല. അവ പരിപൂർണമായും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വൈബിയാണ്. അങ്ങനെയുള്ള വൈബിയായിട്ടുള്ള സൃഷ്ടികളോടുള്ള സഹായത്തേട്ടം അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കെതിരാണ്. ഇത് സമൂഹത്തെ പഠിപ്പിച്ചു. അവിടെ ഇസ്ലാഹ് ബാധകമായ അത്യാവശ്യമായി വന്നിട്ടുണ്ട്. ഇസ്ലാഹ് വേണം. ഈ ആക്കനസ്തഈൻ, അതെവിടെ മനുഷ്യ കഴിവിനപ്പുറത്ത് പിന്നെ മനുഷ്യൻ ചോദിക്കേണ്ടത് അള്ളാഹിനോട് മാത്രം.
ശരിക്കും നമ്മൾ പച്ചയായി സ്വഹീഹായ ഹദീസുകളെ നിഷേധിച്ച് പ്രമാണങ്ങളെ പല പല രൂപത്തിലും ദുർവ്യാഖ്യാനിച്ചൊപ്പിക്കുന്ന പ്രവണതകൾ അതിനെ ചോദ്യം ചെയ്യുമ്പോൾ, അതിനെ തിരുത്തുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് പറയാറുള്ള ആരോപണങ്ങളിലൊന്നാണ് നമ്മളെല്ലാവരും വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ എല്ലാ ദിവസവും ആവർത്തിച്ചെടുക്കുന്ന ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന നമ്മുടെ പ്രതിജ്ഞ. അവിടെ പറഞ്ഞ അള്ളാഹുവെ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന് പറഞ്ഞ ആ സഹായ തേട്ടത്തിൽ എന്തൊക്കെയോ മാറ്റിവെച്ച് അവിടെ ചില കൃത്രിമങ്ങൾ കാണിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
സത്യത്തിൽ ഇവിടെ ഇപ്പോൾ നടക്കുന്ന എന്താ വെച്ചാൽ ഇസ്ലാമിൻ്റെ അടിത്തറയായിട്ടുള്ള തൗഹീദും അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളും കൃത്യമായി കൊണ്ടു നടക്കുന്നവരാരാണോ അവരെ മാനസികമായി വേദനിപ്പിക്കുക, പരമാവധി ക്രൂശിക്കുക എന്നത് മാത്രമാണ് ഈ ഈ ഒരു വിഭാഗവും ഇവരോട് ചേർന്ന് ആശയപരമായി പോകുന്ന ഇപ്പോൾ സീരിട്ടവർ കെ എൻ എം നോക്കുകയാണെങ്കിൽ അവരും ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം ഇതാണ്. ഒരു ഒരു വാക്ക് നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അഥവാ ചേകനൂർ മൗലവി ഇവിടെ ചെയ്തു വെച്ച് പോയ കാര്യം എന്താണോ അതിൻ്റെ ഒരു തുടർച്ച ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് യഥാർത്ഥത്തിൽ മർക്കസ് ദവ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വിഭാഗം.
അതിൻ്റെ പല തെളിവുകൾ പല സന്ദർഭങ്ങളിൽ നമ്മൾ സമൂഹത്തെ കേൾപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മളോട് പ്രത്യേകമായി പറഞ്ഞ കാര്യം യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ല വകൂനു മഅസ്വാദിഖീൻ എന്നാണ്. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, സത്യസന്ധരോടൊപ്പം നിങ്ങൾ നിൽക്കണം എന്നാണ്. അപ്പോൾ ഈ സത്യസന്ധർ എന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കണക്കാക്കുക? അത് ഖുർആൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മഅറൂഫായി നന്മയായി പഠിപ്പിച്ച കാര്യങ്ങൾ എന്താണോ അതെല്ലാം ഉൾക്കൊള്ളുക. ഈ മഅറൂഫ് എന്ന് ഖുർആൻ പ്രയോഗിച്ചത്, അല്ലെങ്കിൽ ശരീഅത്ത് എന്ന് ഖുർആൻ പ്രയോഗിച്ചത് അടിസ്ഥാനപരമായും അനുബന്ധമായും ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളെയും വെച്ചിട്ടാണ്. അതേപോലെ തന്നെ മുൻകറായി, വെറുക്കപ്പെട്ടതായി, നിഷിദ്ധമായി പഠിപ്പിക്കപ്പെട്ട കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അതെല്ലാം ഒഴിവാക്കുക എന്നതാണ്. ഇവിടെ ശരിക്ക് പിന്നെ നമുക്ക് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് തൗഹീദിൽ പ്രശ്നം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ സമൂഹത്തെ കേൾപ്പിക്കാനാണ് ഇപ്പോൾ ഈ ആയത്തൊക്കെ ഓതിയിട്ട് എന്ത് ചെയ്യണത്, ഇങ്ങനെ പ്രസംഗിക്കണത്. ഇപ്പോൾ ഒരു ഒരു ഇസ്ലാഹ് നടത്തുകയാണ് എന്ന പേരിൽ ഇപ്പോൾ തൗഹീദിൻ്റെ ആയത്തുകൾ അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ എത്തിപ്പെടൽ യഥാർത്ഥത്തിൽ ഷിർക്കിലാണ് എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. അതെങ്ങനെ? നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ മലക്കുകൾ, ഔലിയാക്കൾ, അതേപോലെ അമ്പിയാക്കൾ, സ്വാലിഹീങ്ങളൊക്കെ അഭൗതിക മാർഗത്തിലൂടെ സഹായിക്കാൻ കഴിവുള്ളവരാണ് എന്ന നിലക്ക് ഇവിടെ ഷിർക്ക് പ്രചരിപ്പിക്കുന്നു. ഈ വിഭാഗവും ഇവരെ ആശയപരമായി പിൻപറ്റാൻ നോക്കുന്ന വിഭാഗവും പ്രചരിപ്പിക്കുന്ന എന്താണ്? ജിന്നും മലക്കും അഭൗതികമാണ്. ഇപ്പോൾ സലാസുല്ലമി ജിന്നും മലക്കും അഭൗതിക മാർഗത്തിലൂടെ സഹായിക്കും, ആ വിശ്വാസത്തിൽ പിന്നെ അതനുസരിച്ച് പോയ ഷിർക്കിലും കുഫറിലും പെട്ടു എന്ന് എഴുതിച്ചിട്ടുള്ളത്. മൗലവി വിഭാഗം മുശ്രിക്കുകൾ തന്നെ എഴുതിച്ചിട്ടുള്ളത്. ഇനി ഇപ്പോൾ ഇത് ഷബാബ് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനെട്ട് ഷബാബാണ്. ഇതിൽ ഒരു ലേഖനത്തിൽ വന്ന് കേൾക്കാം, അദൃശ്യമായ നിലയിൽ മനുഷ്യരെ ദുർബോധനം നടത്താനുള്ള കഴിവും അധികാരവും പിശാചിന് അള്ളാഹു നൽകിയതാണ്. ഇനി മലക്കുകൾ മനുഷ്യർക്ക് അദൃശ്യമായ നിലയിൽ നന്മ ചെയ്യുന്നത് പോലെ പിശാച് അദൃശ്യമായ നിലയിൽ നന്മ ചെയ്തു കൊടുക്കും എന്ന വാദവും വിവരക്കേടും പ്രമാണ വിരുദ്ധവുമാണ് പ്രമാണവിരുദ്ധവുമാണ്. അപ്പോൾ മലക്കുകൾ മനുഷ്യർക്ക് അദൃശ്യമായ നിലയിൽ നന്മ ചെയ് ഇത് ഈ തെറ്റിലേക്ക് അവർ പോയപ്പോൾ നമ്മൾ ഈ കാര്യം അവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ അതിന് മറുപടിയായിട്ട് പറയാണ്, മലക്കും അതുപോലെ തന്നെ ജി ജിന്നുകളും അവർ അദൃശ്യമാണ് എന്ന വിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ അഭൗതികമായി സഹായിക്കുന്നവരാണ് എന്ന വിശ്വാസത്തിലേക്ക് ഇവരെത്തി. ഇതാണ് അള്ളാഹുവിൻ്റെ വിശേഷണത്തിൽ പങ്കു ചേർത്തുകൊണ്ടാണ് ഇവരിപ്പോൾ പോകുന്നത്. പലപ്പോഴും സൂചിപ്പിച്ച കാര്യമാണ്. ഇനി ഇവിടെ ഇതിൻ്റെ ഈ ഈ ഒരു തലത്തിലേക്ക് ഇവർ പോയി. ഇപ്പോൾ ഇവിടെ തന്നെ പറഞ്ഞു വഹീൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുക, അതന്നെ നമ്മൾ വിശ്വസിക്കുന്നുള്ളൂ.
ജിന്നിനെക്കുറിച്ച്, ഷെയ്ത്വാനെക്കുറിച്ച്, മലക്കുകളെക്കുറിച്ച് വഹയിലൂടെ എന്ത് പറഞ്ഞു അത് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. അതാണ് ഉലായിക്കു ഹുമു സ്വാദിഖൂൻ, സത്യന്തർ എന്ന് പറഞ്ഞാൽ. ആ സത്യന്തറിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ പ്രാർത്ഥനയും സഹായതേട്ടവും പിന്നെ അള്ളാഹു അല്ലാത്തവരോട് അഥവാ ജിന്നിനോടും മലക്കിനോടും നടത്തുന്നു എന്ന് പറയാനാണ് ഇപ്പോൾ ഈ ആയത്തോതിയത്. ഇയ്യാക്കനാബുദു അയ്യാക്കനസ്തൈൻ എന്ന ആയത്തോതിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് മനുഷ്യനോട് പോലും പാടില്ല എന്ന് നമ്മൾ പഠിപ്പിക്കണത്. മനുഷ്യനോട് തന്നെ പാടില്ല. പക്ഷേ ഇവർ പുതിയ വ്യാഖ്യാനം കൊടുക്കണ എങ്ങനെ? മനുഷ്യ കഴിവിൽപ്പെടാത്ത കാര്യം അത് അള്ളാഹിനോട് ചോദിക്കാൻ പറ്റുള്ളൂ എന്നാണ്. മനുഷ്യ കഴിവല്ല, സൃഷ്ടി കഴിവാണല്ലോ. മുജാഹിദ് പ്രസ്ഥാനം നാളിതുവരെ കെ എം മൗലവി റഹിമഹുള്ള അടക്കമുള്ളവർ പഠിപ്പിച്ചു പോകുന്ന കാര്യം എന്താ? സൃഷ്ടി കഴിവിൽപ്പെട്ടത്. അതിനെ ഇവർ മെല്ലെ മാറ്റി. അതേ മാറ്റത്തിലേക്ക് ആരും എത്തി, കെ എൻ എം സീറോ ടവർ വിഭാഗം എത്തി. അപ്പോൾ ഈ ഒരു അപകടം ഇവരിലേക്ക് എങ്ങനെ വന്നു? അത് ഉമർ സുല്ലമി എഴുതിയ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഷബാബാണ്. ഉമർ സുല്ലമി എഴുതിയ ഈ ഇത് വായിച്ചാൽ, ഇതിൻ്റെ ഓരോ പേജുകൾ വായിച്ചാലും ഒന്ന്, ഇവർക്ക് അഹ്ലുസുന്നയുടെ രീതിശാസ്ത്രം അഥവാ മൻഹജു സലഫ് അതിനോട് കടുത്ത വിരോധമാണ്. ഈ മൻഹജു സലഫ് മാനദണ്ഡമാക്കാതെ നമുക്ക് ആയത്തുകളെയും ഹദീസുകളെയും നമ്മുടെ ഇഷ്ടത്തിന് പറയാൻ പറ്റൂല. ആ ഹദീസുകളെ ബുദ്ധിക്ക് യോജിക്കുമെങ്കിലേ എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് ഉമർ സുല്ലമി എന്ത് ചെയ്യണത് ഈ ഈ ഈ ലേ ഈ ലേഖനത്തിൽ പറയണത്. ഇത് രണ്ട് സ്ഥലത്ത് ഉമർ സുല്ലമി പറയണത് നമ്മുടെ അഖിലിന് യോജിക്കൂലെങ്കിൽ എന്ത് ചെയ്യണം, ഒഴിവാക്കണം എന്നാണ്. അപ്പോൾ ഈ ഈ അപകടത്തിലേക്കാണ് ഓലെത്തിയത്. ഇനി മാത്രമല്ല, ഉമർ സുല്ലമി ഇതിൽ പറയണ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇതാ ഇതിൽ കാണാം, ഈ പിന്നെ ഷെയ്ത്വാനുമായി ബന്ധപ്പെട്ട പിന്നെ ഷെയ്ത്വാനെക്കുറിച്ച് പല ഹദീസുകളും വന്നിട്ടുണ്ട്. എല്ലായിടത്തും ഷെയ്ത്വാൻ എന്നാൽ ഒരേ അർത്ഥത്തിലല്ല, ബുദ്ധി ഉപയോഗിക്കുന്നതിലൂടെയാണ് അത് മനസ്സിലാക്കാൻ ഒക്കുക. എന്നിട്ട് പിന്നെ നേരം വൈകുന്നേരമായാൽ കുട്ടികളെ പുറത്തിറക്കരുത്, സ്ത്രീകൾ പുറത്തിറങ്ങി ഷെയ്ത്വാൻ ഉണ്ടാകും, ഇങ്ങനെയുള്ള ഹദീസുകളെ മൊത്തം എന്ത് ചെയ്യുക, അതൊക്കെ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കാൻ സാധിക്കണം. എന്ന് പറഞ്ഞാൽ ഓല ഓല ഇപ്പോഴത്തെ വാദപ്രകാരം തള്ളണം, ഒഴിവാക്കണം. ഇതൊന്നും തൗഹീദിൻ്റെ ഭാഗമല്ല, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഭാഗമല്ല എന്ന നിലക്ക് കൊണ്ടുനടക്കണം. അപ്പോൾ ഇത്ര വലിയ അപകടം. ഇനി എത്രത്തോളം വിശ്വാസ കാര്യങ്ങൾക്ക് മുത്തവാത്തിറായ ഹദീസുകൾ വേണം, ആഹാദായ ഹദീസുകൾ വിശ്വാസ കാര്യങ്ങൾക്ക് പാടില്ല എന്നാണ് വാദം. അത് അഹ്ലുസുന്ന, അത് അശരീയത്താണ്. അഹ്ലുസുന്നയുടെ അതാണ് സമസ്ത കൊണ്ട് നടക്കുന്ന വാദമാണ് ഇത്. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അശരീയത്ത് വാദമായി അത് ഓല എഴുതി വെച്ച കാര്യമാണ്. ഓല വാദമാണ് ആഹാദായ ഹദീസുകൾ വേണം. അപ്പോൾ അതേ വാദമാണ് ഇവിടെയും പറയണത്. എന്നിട്ട് അവരെ മുത്തവാത്തിറായ ഹദീസ് വേണം, ആഹാദ് പറ്റൂല.
മുതവാത്തിറായ ഹദീസ് വേണം.
എന്നിട്ട് എത്ര അതീത ഇനി ഇനി ഇത് ഈ ഷബാബ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഈ ഷബാബിൽ അവർ ഇതുവരെ ഏതൊക്കെ ഹദീസുകളെയാണ് തള്ളിയത്? തള്ളിയെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവർ പറയണത് ഞങ്ങൾ നിരൂപണം നടത്തുകയാണ്. പഴയകാല പണ്ഡിതന്മാർ നിരൂപണം നടത്തിയ പോലെ ആ നിരൂപണം നടത്തിയ പണ്ഡിതന്മാരാരും ആ ഹദീസിൻ്റെ സ്വീകാര്യതയെ തള്ളിയിട്ടില്ല.
ഇവർ ചെയ്യണതല്ല, ഇവർ നിരൂപണമാണ് എന്ന മറവിൽ നിഷേധമാണ് നടത്തുന്നത്. അപ്പോൾ മുവഹിദുകളെ ഷിർക്കിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും അതേപോലെ തന്നെ ഇവിടെ യാ പിന്നെ പഴയകാല കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണ്, കണ്ണേറും സിഹറും ഒക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ് എന്ന ഒരു അവസ്ഥ ഇവർ സമൂഹത്തെ ഒരു ഇസ്ലാഹായി അവതരിപ്പിക്കുന്നത് എന്താ വെച്ചാൽ അവരുടെ വ്യതിയാനങ്ങളും പിഴവുകളും മറച്ചു വെക്കാനാണ്, വേറൊന്നിനുമല്ല. യഥാർത്ഥത്തിൽ ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ശരിക്കുള്ള ഇസ്ലാഹ് ഇപ്പോൾ. കാരണം ഇവരെ പോലത്തെ അന്ധവിശ്വാസികളെ പിന്നെ ഒന്ന് ശുദ്ധീകരിക്കുക എന്നതാണ് ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എൻ്റെ സുന്നത്തിൽ നിന്ന് കേടുവന്ന ആളുകളെ സു നന്നാക്കുന്നവർ അവർക്കാണ് മംഗളം എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഉൾക്കൊള്ളുന്നത്. ഒരിക്കലും നമ്മളാരും ഇവിടെ ഷിർക്കോ അല്ലെങ്കിൽ കുഫ്രോ പ്രചരിപ്പിക്കുന്നില്ല. ഇസ്ലാം എന്ത് പറഞ്ഞു എന്നത് മാത്രമാണ് സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ വെറും ആരോപണങ്ങളാണ് എന്ന് മനസ്സിലാക്കി വസ്തുത എന്താണെന്ന് പ്രാമാണികമായി ഉൾക്കൊള്ളണമെന്നാണ് പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്.
നേരത്തെ ഉമർ സുലമിയുടെ ലേഖനം വായിച്ചപ്പോൾ പറഞ്ഞല്ലോ, നമ്മുടെ അഖിലിന് യോജിക്കുമെങ്കിൽ അല്ലെങ്കിൽ അഖിലിന് നമുക്ക് യോജിക്കുന്ന രൂപത്തിൽ നമ്മളതിനെ മനസ്സിലാക്കണം, എടുക്കണം. ശരിക്ക് വഹിയിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചെന്ന കാര്യങ്ങൾ അതാണല്ലോ ഖുർആനും സുന്നത്തുമാകുന്ന ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിലുള്ളത്. പ്രമാണങ്ങളിൽ വന്നൊരു കാര്യത്തോട് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ട നിലപാടെന്താണ്?
പ്രമാണങ്ങളിൽ വന്ന കാര്യത്തോട് വിശ്വാസിക്കുള്ള നിലപാട് എന്തായിരിക്കണമെന്ന് ഖുർആൻ വളരെ കൃത്യമായി പറയുന്നു. വയുസല്ലിമു തസ്ലീമ, അതിന് സമ്പൂർണ്ണമായി കീഴ്പ്പെടണമെന്നാണ്, അവരുടെ മനസ്സിൽ ചൊറിച്ചിലുണ്ടാകരുത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഏത് ഇപ്പോൾ ഏതൊരു ഇസ്ലാമിക ഇസ്ലാമിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ആളുകളും അവരൊക്കെ പറയും ഞങ്ങളുടെ പ്രമാണം ഖുർആനാണ്, ഹദീസാണെന്ന് പറയും. ഷിയാക്കൾ പറയുന്നുണ്ട്, അഷ്അരിയാക്കൾ പറയുന്നുണ്ട്, മാത്തുരിയാദി മാത്തുരിദി, ജഹമിയ, മുഅ്തസില എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങളുടെ പ്രമാണം ഖുർആനും സുന്നത്തുമാണ്. പക്ഷേ സ്വീകരിക്കുന്നതിൽ അവർ വെച്ച ചില അരിപ്പകളുണ്ട്, ചില അരിപ്പകൾ. അതിൽ ഈ പറയപ്പെട്ട ആളുകൾ വെച്ച അരിപ്പ, അതായത് ഖുർആനും സുന്നത്തും ഞങ്ങൾ എങ്ങനെ സ്വീകരിക്കുക, അതിനൊരു അരിപ്പുണ്ട്, ബുദ്ധി. ആ ബുദ്ധിയിലൂടെ കിനിഞ്ഞു വരുന്ന ഞങ്ങൾക്ക് നല്ലതാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നാണ്. സത്യത്തിൽ അവർ അംഗീകരിക്കുന്ന ഹദീസും പ്രമാണമാണല്ലോ, അവരുടെ വാദപ്രകാരം തന്നെ അതും വഹിയാണല്ലോ, അവരംഗീകരിക്കുന്ന ഹദീസ് വഹിയാണല്ലോ. എങ്കിൽ ഈ വഹി സ്വീകരിക്കേണ്ടത് കണ്ണടച്ച് വിശ്വസിക്കണം എന്നാണ്. അവർ വെച്ച അരിപ്പ തീർത്തും ഓട്ടയുള്ള ഒരു അരിപ്പയാണ് എന്ന് മനസ്സിലാക്കണം. മറിച്ച് അവിടെ അരിപ്പയായി വെക്കേണ്ടത് എങ്ങനെയാണ് ഈ പ്രമാണങ്ങളെ നമ്മുടെ മുൻഗാമികളായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിസംബോധന ചെയ്ത സഹാബിമാരും താബിഈങ്ങളും താബിഇ താബിഈങ്ങളും അവരെങ്ങനെ മനസ്സിലാക്കി, ആ ഒരു അരിപ്പ വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രമാണങ്ങളെ സ്വീകരിക്കേണ്ടത്. ഇസ്ലാം ബുദ്ധിക്ക് സ്ഥാനം നൽകുന്നുണ്ട്. ആ ബുദ്ധിക്ക് സ്ഥാനം നൽകുക അതുവഴി അള്ളാഹുവിലേക്ക് അടുക്കുവാനാണ്. ഇപ്പോൾ ഇസ്ലാമിൽ പറഞ്ഞ കുറേ ഗൈബിയായ കാര്യങ്ങളുണ്ട്.
സിഫത്തുൽ ജന്ന, സ്വർഗത്തിൻ്റെ വിശേഷണങ്ങൾ, അതേപോലെ നരകത്തിൻ്റെ വിശേഷണങ്ങൾ, അന്ത്യനാൾ നടക്കുന്ന സംഭവങ്ങൾ, അലാമത്ത് സൂറ, അലാമത്തുൽ കുബ്ര, അന്ത്യനാളിൻ്റെ വലിയ അടയാളങ്ങൾ, ചെറിയ അടയാളങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് ഒരാൾക്ക് ബുദ്ധിക്കനുസരിച്ച് അതിനെ നിരൂപിക്കുവാൻ സാധിക്കുക? അതേപോലെ തന്നെ മുഅ്ജിസാത്തുൽ അംബിയ, അമ്പിയാക്കന്മാരുടെ മുഅ്ജിസത്തുകൾ എങ്ങനെയാണ് അവർക്ക് ബുദ്ധിയുടെ അടിസ്ഥാനം തെളിയിക്കാൻ കഴിയുക? സൂറത്ത് അൽ ബഖറയിൽ അഞ്ച് സ്ഥലങ്ങളിൽ മരണപ്പെട്ടതിന് ശേഷം ജീവിച്ച സംഭവങ്ങൾ പറയുന്നുണ്ട്. അതൊരു ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് അവർക്ക് അംഗീകരിക്കുവാൻ സാധിക്കുക? ഏതെങ്കിലും ഒരു മുഅ്ജിസത്ത്, മുഅ്ജിസത്ത് ധാരാളം മുഅ്ജിസത്ത്, ആ മുഅ്ജിസത്തുകൾ അത് അത് എങ്ങനെയാണ് അവർക്ക് ബുദ്ധിയുടെ അടിസ്ഥാനപ്പെടുത്തി സ്വീകരിക്കാൻ കഴിയുക? അപ്പോൾ സത്യത്തിൽ അവർ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ എന്ന് പറയും മാലോകർക്ക് മുമ്പിൽ ഞങ്ങളും നിങ്ങളെപ്പോലെ ബുദ്ധിമാന്മാരാണ് എന്നുള്ള ഒരു സംസാരം മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുവഴി പണ്ട് മുഅ്തസിലാക്കൾ ചെയ്തതുപോലെ കുറേ പ്രമാണങ്ങളെ തള്ളുക മാത്രമാണ് സ്വീകരിക്കുന്നത്. മറിച്ച് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമായിരിക്കണം, റബ്ബിന് സമ്പൂർണ്ണമായി കീഴ്പ്പെട്ടവനായിരിക്കണം, അവൻ മുഅ്മിനായിരിക്കണം. വയുസല്ലിമു തസ്ലിമ, സമ്പൂർണ്ണമായി അള്ളാഹുവിന് പ്രമാണങ്ങളിൽ വന്ന ഖുർആനിൽ വന്നതും സ്വഹിയ ഹദീസുകൾ വന്നതും അത് അക്ഷരം പ്രതി അനുസരിക്കുകയാണ് ചെയ്യേണ്ടത്. സഹാബിമാർ എങ്ങനെയാണ് മനസ്സിലാക്കിയതുപോലെ അതേപോലെ പ്രമാണങ്ങൾ സ്വീകരിക്കണം.
സമീന വാത്തൈന എന്നിടത്തേക്ക് എത്തുക, ഒരിക്കലും സമീന വാസൈന എന്നാകരുത്.
അതെ,
ഇപ്പം ഇവർ അതെ ഇവരെ പണി അതാണ്.
ജൂതന്മാരുടെ സ്വഭാവമാകരുത്.
ഓ അതൊക്കെ ഞങ്ങൾക്കറിയാം, ഒക്കെ ഞങ്ങൾക്ക് അറിയണ തന്നെയാണ് എന്ന് പറയും. അല്ലെങ്കിൽ ഞങ്ങൾ ഹദീസിൻ്റെയും ഖുർആൻ്റെയും ആളുകളാണ്, ഞങ്ങൾ സുന്നത്ത് തന്നെയാണ് പ്രചരിപ്പിക്കണമെന്ന് പറയും. പക്ഷേ മറുഭാഗത്തിൻ്റെ ധിക്കാരം നടക്കുകയാണ്. അല്ലെങ്കിൽ മുനാഫികളെ പറ്റി പറഞ്ഞ പോലെ തിരിഞ്ഞു കളയുകയാണ്, ഒരു വിഭാഗം തിരിഞ്ഞു കളയുമെന്ന് പറഞ്ഞല്ലോ. ഈ സ്വഭാവത്തിലാണ് ഇന്നവർ പോകുന്നത്.
വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ട വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ അവിടുത്തെ റസൂലിലൂടെ നമ്മുടെ സ്വർഗപ്രവേശനത്തിന് വേണ്ട കാര്യങ്ങളാണ് നമ്മെ അറിയിച്ചിട്ടുള്ളത്. അതിന് സ്വീകരിക്കാൻ വേണ്ടി എന്താണോ ആ റബ്ബ് നമുക്ക് പഠിപ്പിച്ചു തന്ന മാനദണ്ഡം, ആ മാനദണ്ഡം മാത്രമായിരിക്കണം നമ്മുടെ മുന്നിൽ ഉണ്ടാകേണ്ടത് എന്ന് നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം ശരിയാക്കി നമ്മുടെ ആശയാദർശങ്ങൾ എന്താണോ ഇസ്ലാം പഠിപ്പിച്ചത് ആ രൂപത്തിൽ ക്രമീകരിച്ച് അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും എന്തൊരു കാര്യം നമ്മെ പഠിപ്പിച്ചോ അതിനെ ആ അർത്ഥത്തിൽ അതേ രൂപത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നാം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, നമ്മെ സഹായിക്കാനും നമ്മെ രക്ഷപ്പെടുത്താനും മറ്റൊരാളെ വരാനില്ല എന്ന ബോധ്യത്തോടു കൂടി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. അതിലേക്കുള്ള ചില നസീഹത്തുകളാണ് എല്ലാ എപ്പിസോഡും എന്ന പോലെ ഈ എപ്പിസോഡ് നമുക്ക് നൽകിയിട്ടുള്ളത്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.